എനിക്ക് വ്യക്തിപരമായിട്ട് അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സംവിധായകൻ, അതായത് അദ്ദേഹം എന്നോടങ്ങനെ ഡയറക്റ്റായിട്ട് അല്ല, വേണ്ടതൊന്നും തരില്ലല്ലോ എന്നുള്ള രീതിയിൽ പറഞ്ഞു. അന്ന് അപ്പം തന്നെ I was fif I was just fifteen years old then. ഞാൻ പറഞ്ഞു, ഞാൻ ചോദിച്ചു സാറിന് ഫോണിൽ കൂടെയാണ്, ഞാൻ ചോദിച്ചു സാറിന് വീട്ടിൽ ഭാര്യയില്ലേ എന്ന് ചോദിച്ചു. ഈ നാലര വർഷം സർക്കാർ ചെയ്ത പാതകം എന്താണെന്ന് വെച്ചാൽ കുറേയധികം സ്ത്രീകൾക്ക് കൂടി ഇത്തരത്തിലുള്ള ഒരു എക്സ്പ്ലോയിറ്റേഷനിലൂടെ കടന്നു പോകേണ്ട സാഹചര്യം. കാരണം ഈ റിപ്പോർട്ട് കിട്ടിയപ്പോൾ തന്നെ സർക്കാർ ആത്മാർത്ഥമായിട്ട് ഇതിനകത്തൊരു സ്റ്റെപ്പ് എടുത്തിരുന്നുവെങ്കിൽ കഴിഞ്ഞ നാലര വർഷം കൊണ്ട് നടന്നിരിക്കാനിടയുള്ള എക്സ്പ്ലോയിറ്റേഷൻ എങ്കിലും നമുക്ക് നടത്താ സംഭവിക്കാതെ കുറേ പെൺകുട്ടികളെ സേവ് ചെയ്യാമായിരുന്നു. സർക്കാർ കണ്ടിട്ടില്ല അറിഞ്ഞിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം സർക്കാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏജൻസികളാണ് ഇതെല്ലാം പുറത്തുവിടുന്നതും കൈകാര്യം ചെയ്യുന്നതും. അപ്പോൾ അവര് പറഞ്ഞതിലധികം പേജുകൾ ഒളിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒളിച്ചു വെച്ചത് സർക്കാരിൻ്റെ അറിവോടുകൂടിയാണ്, സർക്കാരിന് വേണ്ടപ്പെട്ടവരെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. ഇതേ ആഭാസന്മാര് ആഭാസത്തരം കാണിക്കുന്ന കുറേ പേർക്ക് കുടപിടിക്കുകയും ചെയ്യുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, രഞ്ജിത്ത് എന്ന് പറയുന്ന ചലച്ചിത്ര അക്കാദമി ചെയർമാനെ കുറിച്ച് ഒരു നടി ഇത്തരത്തിൽ അവർക്കുണ്ടായിട്ടുള്ള ദുരനുഭവത്തെക്കുറിച്ച് പറയുമ്പോൾ സംസ്ഥാനത്തെ മന്ത്രി തന്നെ അയാൾക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. ഈ സർക്കാരിനെ വിശ്വസിച്ച് പെണ്ണുങ്ങൾ എങ്ങനെ പരാതിയുമായിട്ട് വരും? ഒരിക്കലും വരില്ല പെണ്ണുങ്ങൾ. ഇവ ഇവർ ഇത്ര ധൈര്യത്തോടുകൂടി പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഒരു സ്ത്രീയും മുന്നോട്ട് വരാൻ തയ്യാറാവില്ല എന്നുള്ള ഉറച്ച ആത്മവിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഈ മുഖ്യമന്ത്രി അടക്കം പത്രസമ്മേളനം നടത്തിക്കൊണ്ട് ഇത്തരം ഡയലോഗുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ടെലിവിഷൻ അവതാരികയായിരുന്ന, ഇപ്പോൾ രാഷ്ട്രീയത്തിൽ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന veena s Nair. മലയാള സിനിമയെ തന്നെ പിടിച്ചുലയ്ക്കുന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ട്, ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഒരു കലാകാരി എന്നുള്ള രീതിയിൽ ഈ ഒരു റിപ്പോർട്ടിനെ ഏത് രീതിയിലാണ് നോക്കിക്കാണുന്നത്?
ഞാൻ കലാകാരി എന്നുള്ള നിലയിലും അതിനേക്കാൾ ഉപരി ഒരു സ്ത്രീ എന്നുള്ള നിലയിലും ഈ റിപ്പോർട്ട് നമ്മളൊക്കെ ഇപ്പം ഞാൻ അവതാരക എന്നുള്ള നിലയിൽ ഒരു പതിനാല് വയസ്സുള്ള സമയത്ത് ആങ്കറിങ് രംഗത്തേക്ക് വന്നതാണ്, മീഡിയയിലേക്ക് വന്നതാണ്. ആ സമയത്ത് വന്ന് കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഞാൻ ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല. ഞാൻ വിചാരിക്കുന്നത് നമ്മൾ പല പല ഘട്ടങ്ങളിലായിട്ട് കേട്ടിട്ടുള്ള പല കാര്യങ്ങൾ, അതായത് പലരുടെയും പല സ്ഥലങ്ങളിലും ഇതൊക്കെയാണ് നടക്കുന്നതെന്നുള്ളതിനെ പറ്റിയിട്ട് നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ട്. സ്പെസിഫിക് ആവണമെന്നില്ല, ചിലപ്പോൾ ഒരു ഗോസിപ്പിൻ്റെ ഒരു ഗോസിപ്പിൽ ചലിച്ച പോലെ ആയിരിക്കും ചിലപ്പോൾ നമ്മളിലേക്ക് അത് എത്തുന്നത്. പക്ഷെ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. വളരെ കാലങ്ങൾക്ക് ശേഷം ജസ്റ്റിസ് ഹേമയെ പോലെ ഒരു പ്രഗത്ഭമതിയായിട്ടുള്ള ഒരു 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 ജുഡീഷ്യറിയുടെ ഉന്നതങ്ങളിൽ ഇരുന്ന ഒരാൾ ഇതിനെക്കുറിച്ച് പഠിച്ചൊരു റിപ്പോർട്ട് വരുമ്പോൾ മാധ്യമങ്ങളിലൊക്കെ കേരളം ഞെട്ടുന്ന വാർത്ത എന്ന് പറയുമ്പോഴും ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ മാധ്യമ രംഗത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടോ ഒക്കെ നിൽക്കുന്ന നമ്മളെ സംബന്ധിച്ച് ഇതൊരു ഞെട്ടലുണ്ടാക്കുന്ന കാര്യമേ അല്ല. ഇതൊക്കെ എത്രയോ നാളുകൾക്ക് മുമ്പ് പുറത്തു വരേണ്ടതും അർഹിക്കുന്ന പ്രാധാന്യത്തോടുകൂടി അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതുമായിട്ടുള്ള വിഷയങ്ങളാണ്. നിർഭാഗ്യവശാൽ ഇത് പുറത്തു വരാൻ ഇത്രയും വൈകി എന്നുള്ളതിലാണ് ഞാൻ വളരെ ഒരു ഒരു വിഷമം എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. കാരണം നാലര വർഷം മുമ്പ് ഗവൺമെൻറ്റിന് സമർപ്പിക്കപ്പെട്ട ഒരു ഒരു ഡോക്യുമെൻറ്റ്, ആ ഡോക്യുമെൻറ്റിൽ കൃത്യമായിട്ട് ഇരകളായിട്ടുള്ള പെൺകുട്ടികളടക്കം അവർ മൊഴികൾ കൊടുത്തിട്ടുണ്ട്, എവിഡൻസസ് കൊടുത്തിട്ടുണ്ട്, അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവരെല്ലാം ഇത് പറഞ്ഞിരിക്കുന്നത് തങ്ങളുടെ പേര് പുറത്ത് വരില്ല എന്നുള്ളൊരു അഷ്വറൻസിന് പുറത്താണ്. അത് സ്വാഭാവികമാണ്. ഇപ്പം നമ്മളാണ് ഒരു വിക്ടിം സൈഡിലെങ്കിലും നമ്മൾ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പോകുന്നത് എൻ്റെ പേര് പുറത്തു. കാരണം പലരെ സംബന്ധിച്ചിടത്തോളവും ഈ മേഖല എന്ന് പറയുന്നത് അവരുടെ വയറ്റിപ്പഴുപ്പാണ്. പിന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലൊരു ഇഷ്യൂ നമുക്കറിയാം, നമ്മുടെ കോടതികളിലൊരു കേസ് വന്നു കഴിഞ്ഞാൽ ഒരു പെൻഡൻസി ഓഫ് കേസസിൻ്റെ കണക്ക് തന്നെ വളരെ ഭയപ്പെടുത്തുന്നതാണ്. ഇത്തരം കേസുകൾ വന്നു കഴിഞ്ഞാൽ ആ കേസിൻ്റെ പുറകെ കയറി ഇറങ്ങാനുള്ള ബുദ്ധിമുട്ട്, മാനസിക പ്രയാസം, സമൂഹത്തിൽ നിന്ന് നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം ഇവരെയെല്ലാം, കാരണം ഒരു ഭാഗത്ത് ഈ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്ത് പറയുന്നത് പോലെ തന്നെ ഇവരെ കുറ്റപ്പെടുത്താനും ഒരു ഭാഗത്തുള്ളവർ കാണും. അവർ പോയിട്ടല്ലേ എന്ന് പറയുന്നവർ കാണും. അവരുടെ നിസ്സഹായതയോ അല്ലെങ്കിൽ അവർ കടന്നു പോയിട്ടുള്ള ട്രോമയോ ജീവിച്ച് മരിച്ച് ജീവിക്കുന്നവരായിരിക്കും ഇവരിൽ പലരും. കാരണം നമുക്കറിയാം, ഇത്തരത്തിലുള്ള നമ്മുടെ ആത്മാഭിമാനത്തിന് ഡയറക്റ്റ് മുറിവേൽപ്പിക്കുന്ന ഒരു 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 സംഭവത്തിലൂടെ നമ്മൾ കടന്നു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോ രാത്രിയും ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം നൈറ്റ് മെയർ ആണ്. അവരത്രയും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ ഒരു കമ്മീഷന് മുമ്പിൽ വന്ന് hema committee report ഇൽ തന്നെ പറയുന്നുണ്ട്, ഇപ്പോൾ ഡാൻസേഴ്സിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി അതിൽ നിന്ന് ആളുകൾ ലെഫ്റ്റായി പോകുന്ന സാഹചര്യം ഉണ്ടായി. എന്തുകൊണ്ടാണ് ഒരു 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 ജുഡീഷ്യൽ കമ്മീഷൻ വന്ന് മൊഴിയെടുക്കാൻ നിൽക്കുമ്പോൾ പോലും അവർക്ക് തുറന്നു പറയാൻ ഭയമാണ്? എന്തുകൊണ്ടാണ് ഈ സ്ത്രീകൾ ഇത് ഭയപ്പെടുന്നത് എന്നുള്ളത് ഇപ്പോഴും അതിൻ്റെ ആഴത്തിൽ എത്ര പേർക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം വൺസ് നമ്മളോ നമുക്ക് വേണ്ടപ്പെട്ടവരോ ഒക്കെ ഇതുപോലത്തെ ഏതെങ്കിലും ട്രോമയിലൂടെ കടന്നുപോയാൽ മാത്രമേ അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റിയും ഡെപ്തും നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ നാലര വർഷം സർക്കാർ ചെയ്ത പാതകം എന്താണെന്ന് വെച്ചാൽ കുറേയധികം സ്ത്രീകൾക്ക് കൂടി ഇത്തരത്തിലുള്ള ഒരു എക്സ്പ്ലോയിറ്റേഷനിലൂടെ കടന്നു പോകേണ്ട സാഹചര്യം. കാരണം ഈ റിപ്പോർട്ട് കിട്ടിയപ്പോൾ തന്നെ സർക്കാർ ആത്മാർത്ഥമായിട്ട് ഇതിനകത്തൊരു സ്റ്റെപ്പ് എടുത്തിരുന്നുവെങ്കിൽ കഴിഞ്ഞ നാലര വർഷം കൊണ്ട് നടന്നിരിക്കാനിടയുള്ള എക്സ്പ്ലോയിറ്റേഷൻ എങ്കിലും നമുക്ക് നടത്താ സംഭവിക്കാതെ കുറേ പെൺകുട്ടികളെ സേവ് ചെയ്യാമായിരുന്നു. സർക്കാർ അതിനകത്ത് കണ്ണടച്ചിരിക്കുകയാണ്. ഞാൻ സംശയിക്കുന്നു ശരിക്കും ഈ ഈ റിപ്പോർട്ടിൽ ഇൻഫർമേഷൻ കമ്മീഷൻ പറഞ്ഞതോ അല്ലെങ്കിൽ കോടതി പറഞ്ഞതിനെയൊക്കെ അപ്പുറത്തേക്ക് പേജുകൾ സർക്കാർ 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 കണ്ടിട്ടില്ല അറിഞ്ഞിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം സർക്കാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏജൻസികളാണ് ഇതെല്ലാം പുറത്തുവിടുന്നതും കൈകാര്യം ചെയ്യുന്നതും. അപ്പോൾ അവര് പറഞ്ഞതിലധികം പേജുകൾ ഒളിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒളിച്ചു വെച്ചത് സർക്കാരിൻ്റെ അറിവോടുകൂടിയാണ്, സർക്കാരിന് വേണ്ടപ്പെട്ടവരെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്.
അതുകൂടാതെ താങ്കൾ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ മോശമായ അനുഭവങ്ങൾ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? താങ്കൾക്കെതിരെ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ താങ്കളുമായി ഏതെങ്കിലും നടിമാരോ ആരെങ്കിലും പങ്കുവച്ചിട്ടുണ്ടോ ഇത്തരം വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന്?
ഞാൻ ഞാൻ സജീവം ആയിട്ട് ആങ്കറിങ്ങിൽ നിൽക്കുന്ന സമയത്ത് പല തവണ എനിക്ക്, അതായത് ഈ വിദേശ ഷോസ് വരുമല്ലോ, വിദേശ ഷോസ് വരുമ്പോൾ ഒന്ന് രണ്ട് തവണ അതായത് ആർട്ടിസ്റ്റിന് മാത്രമേ ടിക്കറ്റ് വിസ എല്ലാം പ്രൊവൈഡ് ചെയ്യുള്ളൂ, അങ്ങനെ ഗ്രൂപ്പായിട്ട് പോകണം എന്നുള്ള രീതിയിലൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഞാൻ വിദേശ ഷോസ് വളരെ കുറച്ച് ചെയ്തിട്ടുള്ള ഒരാളാണ്, വളരെ കുറച്ച് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പം അങ്ങനെ ആണെങ്കിൽ നമുക്ക് ഓപ്പർച്യൂണിറ്റി ലഭിക്കും എന്നുള്ള തരത്തിൽ വന്നു. അങ്ങനത്തെ ഒരു ഓഫർ പോലും സ്വീകരിക്കേണ്ട ഒരു ഒരു മാനസികാവസ്ഥയോ സാഹചര്യമോ എനിക്കില്ല. കാരണം ഞാൻ പോകുന്ന സ്ഥലത്തെല്ലാം എൻ്റെ കൂടെ എൻ്റെ അമ്മയോ അല്ലെങ്കിൽ എൻ്റെ ഗ്രാൻഡ് മദറോ അച്ഛനോ ആരെങ്കിലും ഒരാൾ എപ്പോഴും അക്കമ്പനി ചെയ്തുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം അവസരങ്ങൾ ഞാൻ വിചാരിക്കുന്നത് വരുന്നത്, ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആർട്ടിസ്റ്റ് ഫീമെയിൽ ആർട്ടിസ്റ്റിന് മാത്രമായിട്ട് ടിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നു, വിസ പ്രൊവൈഡ് ചെയ്യുന്നു, വിദേശത്തൊരു ഷോയാണ്, പോയി അവിടെ വെച്ച് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ പ്രശ്നമോ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തായിരിക്കും? ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം ശ്രീലേഖ മിത്ര എന്ന് പറയുന്ന ബ- ബംഗാളി നടി രഞ്ജിത്തിനെതിരായിട്ടുള്ള അവരുടെ അനുഭവം, ആ, ദുരനുഭവത്തെക്കുറിച്ച് പറഞ്ഞു. അവർ തനിച്ചാണ് നാ- കേരളത്തിലേക്ക് വെസ്റ്റ് ബംഗാളിൽ നിന്ന് വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു മൂവായിരം നാലായിരം കിലോമീറ്റർ ദൂരെ സ്ഥലത്താണ് അവർ വന്നിരിക്കുന്നത്. അവർക്ക് നാടറിയില്ല, ഭാഷ അറിയില്ല, ആളുകളെ അറിയില്ല. ഈ വിളിച്ച ഒരു പ്രൊഡക്ഷൻ കൺട്രോളറിനെയോ അവരുടെ ഒരു കോണ്ടാക്റ്റ് മാത്രമായിരിക്കും ഉള്ളത്. വന്ന് ഇതുപോലെ ഒരു ദുരനുഭവം ഫേസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, രാ- ഒരു രാത്രി മുഴുവൻ ഡോറ് അടച്ച് സോഫ സെറ്റ് ഡോറിനോട് ചേർത്തിട്ട് ഉണർന്നിരിക്കേണ്ട ഒരു സാഹചര്യം വരാം. പക്ഷെ അത്തരം അനുഭവങ്ങളിലേക്കൊന്നും പോയിട്ടില്ല. എനിക്ക് വ്യക്തിപരമായിട്ട് അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ആ, സംവിധായകൻ, അതായത് ആ, അദ്ദേഹം ആ, എന്നോടങ്ങനെ ഡയറക്റ്റായിട്ട് അല്ല, ആ, വേണ്ടതൊന്നും തരില്ലല്ലോ എന്നുള്ള രീതിയിൽ പറഞ്ഞു. അന്ന് അപ്പം തന്നെ I was fif I was just fifteen years old then. ഞാൻ പറഞ്ഞു, ഞാൻ ചോദിച്ചു സാറിന് ഫോണിൽ കൂടെയാണ്, ഞാൻ ചോദിച്ചു സാറിന് വീട്ടിൽ ഭാര്യയില്ലേ എന്ന് ചോദിച്ചു. ചോദിച്ചിട്ടുണ്ട്. And I will tell you one more thing, that person happens to be in the constituency where I contested. ഞാൻ നിയമസഭാ കാൻഡിഡേറ്റായിട്ട് മത്സരിച്ച ഈ കോൺസ്റ്റിറ്റ്യുവൻസിയിലൊരു വോട്ടറുമാണ് അദ്ദേഹം. പക്ഷേ ആ പേര് പറയാനോ അല്ലെങ്കിൽ വേറൊന്നിനും ഞാൻ താല്പര്യപ്പെടുന്നില്ല. Because he's, എന്താണ് പറയേണ്ടത്, അങ്ങനെ ഒരു അതിലേക്ക് പോകേണ്ട സാഹചര്യം പിന്നീട് ഉണ്ടായിട്ടില്ല. ഏഹ് ഞാൻ സിനിമയിലോ അല്ലെങ്കിൽ അത്തരം മേഖലകളിൽ സജീവമായി നിൽക്കാൻ ഏഹ് ആഗ്രഹിച്ചിട്ടുമില്ല. അതിനുശേഷം ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ L L B L L B ചെയ്തു, എൽ എൽ എം ചെയ്തു, എൻ്റെ പഠനമായിട്ട് പോയി. ആങ്കറിങ് എനിക്ക് ആ സമയത്ത് ഇഷ്ടംപോലെ ഓപ്പർച്യൂണിറ്റീസ് വന്നു, and I was very happy with that. ആ രീതിയിൽ ഞാൻ പോയി എന്നുള്ളതാണ്. ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഒരു ഏഹ്, ഈ ഈ ഏഹ്, സ- നമ്മുടെ കേരളം നമ്മുടെ കേരളം ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആ, കുറേ ആളുകൾ, ആ, അതിന് നേതൃത്വം നൽകുന്ന കുറച്ച് പേരെങ്കിലും വെറും ആഭാസന്മാരായിട്ട് അധപ്പതിച്ചു എന്നുള്ളത് പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. ഇതേ ആഭാസന്മാര് ആഭാസത്തരം കാണിക്കുന്ന കുറേ പേർക്ക് കുട പിടിക്കുകയും ചെയ്യുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, രഞ്ജിത്ത് എന്ന് പറയുന്ന ചലച്ചിത്ര അക്കാദമി ചെയർമാനെ കുറിച്ച് ഒരു ആ, നടി ഇത്തരത്തിൽ അവർക്കുണ്ടായിട്ടുള്ള ദുരനുഭവത്തെക്കുറിച്ച് പറയുമ്പോൾ സംസ്ഥാനത്തെ മന്ത്രി തന്നെ അയാൾക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. ഈ ഇപ്പോൾ രഞ്ജിത്തിനെതിരെ ഒരു കേസ് പുറത്തു വന്നു, മറ്റ് പലരും പലരുടെ അനുഭവങ്ങളും പറയുന്നുണ്ട്. ഇതൊരു ഒരു ടിപ്പ് ഓഫ് the iceberg മാത്രമാണെന്നുള്ളത് എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ടിപ്പ് ഓഫ് the iceberg മാത്രമാണ്. കാരണം പലരും ആ, പല സാഹചര്യം കൊണ്ട് പ്രശ്നം കൊണ്ട് പറയാൻ പറ്റാതിരിക്കുന്നവരുണ്ട്. സിനിമ എന്ന് പറയുന്ന ഒരു തൊഴിൽ മേഖല എന്നുള്ള നിലയ്ക്ക് ആ, ആ, അത് സ്ത്രീകൾക്ക് സുരക്ഷിതത്വം നൽകുന്ന ഒരു ഇടമായിട്ട് നിർബന്ധമായിട്ട് മാറണം. എന്തിനാണെന്നറിയോ? ആ, ഒരുപാട് പേര് കലയിൽ താല്പര്യമുള്ള നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പെൺകുട്ടികളുണ്ട്. ഇപ്പൊ ഇത്രയും കോൺട്രവേഴ്സി കഴിഞ്ഞ കുറേ ദിവസമായിട്ട് വന്നു. ഈ hema committee report വന്നു. അമ്മയിലെ മഹാന്മാർ ഇന്നലെ വന്നിരുന്ന് നടത്തിയ പത്രസമ്മേളനം കണ്ടു. ആ മഹാന്മാരുടെ കൂടെ കുറച്ച് മഹതികൾ വന്നിരിക്കുന്നത് നമ്മൾ കണ്ടു. അവർക്കാർക്കും അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നതാണ്. അവർക്ക് അനുഭവം ഉണ്ടായിട്ടില്ലെങ്കിൽ വെൽ ആൻഡ് ഗുഡ്, നല്ല കാര്യം, ഭാഗ്യമാണ്. പക്ഷെ അവർക്ക് അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് വെച്ച് മറ്റ് സ്ത്രീകൾക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല എന്നൊരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ ആ പത്രസമ്മേളനത്തിന് ചിരിച്ചുകൊണ്ട് വന്ന് സൈഡിലിരിക്കുന്ന പെണ്ണുങ്ങൾ ആലോചിക്കണം സ്വയം അവർ പെണ്ണുങ്ങളാണോ എന്നുള്ളത്. കാരണം നമ്മളൊരു, ഇപ്പൊ ഞാൻ പറയട്ടെ, ഞാൻ ഞാനൊരു പൊളിറ്റീഷ്യനാണ്. ഞാൻ നമ്മൾ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളിലും പ്രതികരിക്കേണ്ടി വരും, അല്ലെങ്കിൽ ചർച്ചകൾക്ക് പോകേണ്ടി വരും. നമ്മളോട് പോകാൻ പറയുമ്പോഴും നമുക്കൊരു വ്യക്തിത്വം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. എനിക്ക് ശരിയല്ല എന്ന് തോന്നുന്ന ഒരു കാര്യത്തിൽ നിന്ന് അറ്റ്ലീസ്റ്റ് മാറി നിൽക്കാനുള്ള ഒരു ഒരു ചങ്കൂറ്റമെങ്കിലും ഞാൻ കാണിക്കുക എന്ന് പറയുന്നത് പ്രധാനമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനൽ ചർച്ചയിൽ പോകുമ്പോൾ സി പി എമ്മിന് വേണ്ടി സംസാരിക്കാൻ പെണ്ണുങ്ങൾ അവിടെ വന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾ വന്നിരിക്കാൻ പോലും പാടില്ല. കാരണം ലജ്ജ, സാമാന്യ ലജ്ജയുള്ള ഒരു സ്ത്രീയാണെങ്കിൽ ഒരിക്കലും വരില്ല, ഇത്തരം ന്യായീകരണങ്ങൾക്ക് വരില്ല. പറഞ്ഞൊഴിയാമല്ലോ, എനിക്കിതിന് സാധിക്കില്ല, അല്ലെങ്കിൽ എനിക്കൊരു അനാരോഗ്യമുണ്ട്, എന്തെങ്കിലും പറഞ്ഞു മാന്യമായിട്ട് ഒഴിയാം. ഇത്തരം വേദികളിൽ വന്നിരുന്നു കൊണ്ട് പെണ്ണുങ്ങളെന്ന് പറയുന്നവർ സമൂഹത്തിൻ്റെ ഇടയിൽ പോലും അവരൊരു അവരും നെഗറ്റീവായിട്ട് ചർച്ച ചെയ്യപ്പെടും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് വരാതിരിക്കുക. ഒരുപാട് പ്രശ്നങ്ങൾ, സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷൻ ആകട്ടെ, പ്രൊവൈഡ് ചെയ്യുന്ന ഫെസിലിറ്റീസിലുള്ള പ്രശ്നങ്ങളാകട്ടെ. ഇപ്പം ശ്വേതാ മേനോൻ അടക്കമുള്ളവർ ഇന്ന് മാധ്യമങ്ങളിൽ പറയുന്ന കേട്ടു, അവർക്ക് ഒപ്പിട്ട ഒൻപത് സിനിമകളോ മറ്റോ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം എന്താണ് ഈ ഈ കുളം കലക്കി മീൻ പിടിക്കുക എന്ന് പറയുന്ന സൈക്കോളജിയുള്ള കുറേ പേരുണ്ട്. കുളം കലങ്ങിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു ഓരത്ത് ചാരി നിന്ന് മിണ്ടാതെ നിന്നാലും കുറച്ച് അവസരങ്ങൾ കിട്ടും, അത് ഗ്രാബ് ചെയ്യാമെന്ന് പറഞ്ഞ് നിൽക്കുന്ന കുറേ പെണ്ണുങ്ങളുണ്ട്. അവരാണ് ഈ സ്ത്രീ സമൂഹത്തിന് ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത്. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു സി പി എമ്മിൻ്റെ നിലപാട്. സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് വനിതാ മതിൽ കെട്ടിയ കെട്ടുന്ന കെട്ടിയ പ്രസ്ഥാനമാണ് കോടികൾ ചെലവാക്കി. ശബരിമലയിൽ സ്ത്രീകളെ ഒരു കോടതി വിധി വന്നതിൻ്റെ അടുത്ത ദിവസം തന്നെ ഹെൽമെറ്റ് ഇട്ട് കയറ്റിയ മഹാന്മാരാണ് ആണല്ലോ. സ്ത്രീ സ്ത്രീ മുന്നേറ്റത്തിന് വേണ്ടിയിട്ടാണ്, സ്ത്രീ തുല്യതയ്ക്ക് വേണ്ടിയിട്ടാണ്. ഈ മഹാന്മാരുടെ സ്ത്രീ തുല്യത എവിടെ പോയി? സ്ത്രീകളുടെ അവകാശ സംരക്ഷണം എവിടെ പോയി? തലയണയ്ക്കിടയിൽ വാക്കത്തി വെച്ച് ഒരു സ്ത്രീക്കും കേരളത്തിൽ ഉറങ്ങേണ്ടി വരില്ല എന്നും പറഞ്ഞിട്ടാണ് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നത്. അതിനുശേഷം വാളയാർ ഇവിടെ ഉണ്ടായി, വണ്ടിപ്പെരിയാറുണ്ടായി, എവിടെ പോയി? അവിടെയൊക്കെ കാണിച്ചിട്ടുള്ള നീതിയില്ലായ്മ, നാണമില്ലായ്മ, വ്യക്തിത്വമില്ലായ്മയാണ് പിണറായി സർക്കാർ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ hema committee report ഈ രീതിയിൽ ചർച്ച ഇപ്പൊ പതുക്കെ പതുക്കെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നത് എല്ലാവരും പുറത്തു വരണം, എല്ലാവരും പുറത്തു വന്ന് സംസാരിക്കണം. ഈ ഈ ഈ ഈ hema committee റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെ കൊഗ്നൈസബിൾ ഒഫൻസ്, പോക്സോ ഒഫൻസ് ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സർക്കാരിന് കേസ് എടുക്കാനായിട്ട് പോലീസിനോട് നിർദ്ദേശിക്കാവുന്ന ഇൻസ്റ്റൻസസ് അതിനകത്ത് ഉണ്ട്. സർക്കാർ മിണ്ടുന്നില്ല. മുഖ്യമന്ത്രി വന്ന് പറയുന്നു പരാതി കൊണ്ടുവരട്ടെ, നമ്മൾ പരാതി എടുക്കാം. ഈ മൊഴി കൊടുക്കാൻ പോലും ഭയപ്പെടുന്ന പെൺകുട്ടി, ഒരു കം ഒരു വനിത ചെയർ ചെയ്യുന്ന കമ്മിറ്റിക്ക്, ജുഡീഷ്യൽ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി കൊടുക്കാൻ ഭയപ്പെട്ടിരുന്ന പെൺകുട്ടികൾ എങ്ങനെയാണ് സർ ഈ സർക്കാരിനെ വിശ്വസിച്ച് അല്ലെങ്കിൽ എങ്ങനെ പെണ്ണുങ്ങൾ പരാതിയുമായിട്ട് വരും? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ സർക്കാരിനെ വിശ്വസിച്ച് പെണ്ണുങ്ങൾ എങ്ങനെ പരാതിയുമായിട്ട് വരും? ഒരിക്കലും വരില്ല പെണ്ണുങ്ങൾ. ഇവ ഇവർ ഇത്ര ധൈര്യത്തോടുകൂടി പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഒരു സ്ത്രീയും മുന്നോട്ട് വരാൻ തയ്യാറാവില്ല എന്നുള്ള ഉറച്ച ആത്മവിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഈ മുഖ്യമന്ത്രി അടക്കം പത്രസമ്മേളനം നടത്തിക്കൊണ്ട് ഇത്തരം ഡയലോഗുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ മുഖ്യമന്ത്രിക്കും സാംസ്കാരിക മന്ത്രിക്കും ഒക്കെ അവരുടെ അവരവരുടെ വീട്ടിലിരിക്കുന്ന പെൺകുട്ടികൾക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴേ അതിൻ്റെ ഇൻറ്റൻസിറ്റി എന്താണെന്നുള്ളത് മനസ്സിലാവുകയുള്ളൂ. തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ, ഞാനൊരു കലാകാരി എന്നുള്ള നിലയിലും അതിലുപരി ഒരു സ്ത്രീ എന്നുള്ള നിലയിലും പറയുന്നു, എൻ്റെ ഒരു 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 പൊളിറ്റീഷ്യൻ എന്നുള്ളൊരു സൈഡ് മാറ്റി വെച്ചുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഈ വിഷയത്തിൽ കേരളത്തിലെ മാധ്യമങ്ങളോ സർക്കാരോ പ്രതിപക്ഷ പാർട്ടികളോ കാപഡ്യം കാണിക്കുകയാണെങ്കിൽ കേരളത്തിലെ പൊതുസമൂഹം അവർക്ക് മാപ്പ് കൊടുക്കില്ല. അത് ഏത് പാർട്ടി ചെയ്താലും മാപ്പ് കൊടുക്കില്ല. കാരണം നമുക്ക് വേണ്ടപ്പെട്ട പലരും കാണുമായിരിക്കും, നമുക്ക് പരിചയമുള്ള പലരും കാണുമായിരിക്കും, പലരെക്കുറിച്ചും പലതും പുറത്ത് വന്നേക്കാം, പറഞ്ഞേക്കാം. സ്ത്രീകൾക്കെതിരെ ഒരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ സീറോ ടോളറൻസ് എന്നുള്ള നിലപാടിലേക്ക് പോകാത്ത പക്ഷം തീർച്ചയായിട്ടും അതിൻ്റെ വില ആരാണോ ആ തെറ്റ് കാണിക്കുന്നത് അവർ കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഈ പവർ ഗ്രൂപ്പ് ഈ സിനിമാ മേഖലയിൽ നിലനിൽക്കുന്നുണ്ടോ? ഈ പവർ ഗ്രൂപ്പും ഗവൺമെൻറ്റുമായി എന്തെങ്കിലും ഒത്തുകളി നടക്കുന്നുണ്ടോ എന്നുള്ള സംശയവും നിലവിലിപ്പോൾ ഉയർന്നു വരും.
ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒന്ന് രണ്ട് ചാനൽ ചർച്ചയിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞാണ്, ഈ റിപ്പോർട്ട് ഈ പവർ ഗ്രൂപ്പിലുള്ളവർ കണ്ടിട്ടാണോ സർക്കാർ പുറത്തു വിട്ടതെന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇല്ല എങ്കിൽ ഇൻഫർമേഷൻ കമ്മീഷൻ അടക്കം പറഞ്ഞതിൽ അധികം പേജുകൾ എന്തിനാണ് സർക്കാർ ഹൈഡ് ചെയ്തത്? ആരുടെ നിർദ്ദേശപ്രകാരം താല്പര്യപ്രകാരമാണ് ഇത് ഹൈഡ് ചെയ്തതെന്നുള്ളത് ചോദിക്കേണ്ടിയിരിക്കുന്നു. ഈ പവർ ഗ്രൂപ്പിൽ തന്നെ സംസ്ഥാനത്തെ ഒരു മന്ത്രി അടക്കമുള്ളവരുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പം നമ്മുടെ യശശരീരനായ നടൻ തിലകൻ സാറിനെ അടക്കം ഏതൊക്കെ തരത്തിലാണ് ഈ പവർ ഗ്രൂപ്പ് ബുദ്ധിമുട്ടിച്ചതെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞ് നമുക്കെല്ലാവർക്കും അറിവുള്ള കാര്യങ്ങളാണ് അല്ലേ? അപ്പോൾ ഈ പവർ ഗ്രൂപ്പാണോ സർക്കാരിനെ ഫണ്ട് ചെയ്യുന്നത്, ഇലക്ഷൻ ഫണ്ട് ചെയ്യുന്നതെന്നൊക്കെ എനിക്ക് സംശയം തോന്നുന്നുണ്ട്. കാരണം ഇപ്പോൾ സ്വാഭാവികമായിട്ടും അല്ലെങ്കിൽ ഇത്രയും അധികം അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ റിസ്ക് എടുത്ത് മുഖ്യമന്ത്രിയും സാംസ്കാരിക മന്ത്രിയും ഒക്കെ തയ്യാറാവേണ്ട സാഹചര്യം ഇല്ലല്ലോ. സർക്കാർ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ജീവനും സ്വത്തിനും കാവൽക്കാരായി നിൽക്കേണ്ടവരാണ്. ഒരു ഒരു ക്രൈം എന്ന് പറയുന്നത്, ഒരു ഒഫൻസ് എന്ന് പറയുന്നത് is an offence against the public at large, offence against the state ആണ്. അതുകൊണ്ടാണല്ലോ പ്രോസിക്യൂഷൻ ക്രിമിനൽ കേസിൽ കോടതിയിൽ അല്ലേ റെപ്രസെൻ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ സർക്കാർ മിണ്ടാതിരിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ പവർ ഗ്രൂപ്പുമായിട്ട് എന്തോ ധാരണകളുണ്ട്. അതേത് തരത്തിലുള്ള ധാരണകളാണെന്നറിയില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കുകയാണെങ്കിൽ എം എൽ എമാരായും മന്ത്രിമാരായും ഒക്കെ കലാകാരന്മാർ, സിനിമാക്കാർ കുറച്ച് പേരുണ്ട്. പിന്നെ നമ്മൾ പേരെടുത്ത് അഭിനന്ദിക്കേണ്ട രണ്ട് മൂന്ന് സ്ത്രീരത്നങ്ങളുണ്ട് ഈ ഇടതുപക്ഷത്ത്. ഒന്ന് നമ്മുടെ വനിതാ ശിശു വികസന വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മന്ത്രി വീണ ജോർജ്. ഒരു മുൻ മാധ്യമപ്രവർത്തകയായിരുന്നു അവരെന്ന് പറയുന്നതിൽ വളരെയധികം സങ്കടമുണ്ട്. കാരണം മാധ്യമത്തിൽ നമ്മൾ ഒരു ഒരു ജേർണലിസ്റ്റ് ആവുന്ന സമയത്ത് നമ്മൾ ആദ്യം പഠിക്കുന്നത് സത്യസന്ധമായ കാര്യങ്ങൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എത്തിക്കുകയാണ് മാധ്യമധർമ്മം എന്നുള്ളതാണ്. അപ്പോൾ ആ കാലഘട്ടം കഴിഞ്ഞ് മന്ത്രിയായി കഴിഞ്ഞപ്പോഴേക്കും എം എൽ എ ആയി കഴിഞ്ഞപ്പോഴേക്കും സ്വന്തം സീറ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതിലേക്ക് ഇവരുടെ താല്പര്യങ്ങൾ ചുരുങ്ങിപ്പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ഈ കേസിൽ മാത്രമല്ല, ഞാൻ പറയട്ടെ, ഈ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിലെ ഒരു ഒരു കുഞ്ഞിനെ കടത്തിയ ഒരു കേസ് രണ്ട് മൂന്ന് വർഷം മുമ്പ് വളരെ ചർച്ചയിൽ നിന്നതാണ്, അനുപമയുടെ കുഞ്ഞിനെ കടത്തിയ വിഷയം. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് വന്നിട്ടും ആ റിപ്പോർട്ട് ഇതുവരെയായിട്ടും ബഹുമാനപ്പെട്ട മന്ത്രി അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്രയും അധികം വനിതകളുടെയും ശിശുക്കളുടെയും ക്ഷേമത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരു മന്ത്രിയാണ് ഇപ്പൊ കേരളത്തിന് വീണ ജോർജിന്റെ രൂപത്തിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ ശൈലജ ടീച്ചർ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുന്ന സമയത്ത് ശൈലജ ടീച്ചർ ടീച്ചറമ്മ ടീച്ചറമ്മയായിരുന്നു കേരളത്തിലെ ഈ വനിതാ ശിശു വകു വികസന വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. ടീച്ചറമ്മ അറിഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല, ഇതുവരെ ഒന്നും ഉരിയാടിയതായിട്ട് കേൾക്കുന്നില്ല. അപ്പൊ ഇത്തരത്തിലുള്ള സ്ത്രീരത്നങ്ങളെ കൊണ്ടും ഇടതുപക്ഷം സമ്പന്നമാണ് എന്നുള്ളത് കൂടി അടിവരയിട്ട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു.